ഈ അൾത്താരയിൽ വന്ന രണ്ടാമത്തെ സാക്ഷ്യമാണ്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് നീതു. ഞാൻ ഇടുക്കി നെടുങ്കണ്ടത്തുനിന്ന് വരുന്നു. എനിക്കുണ്ടായ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ ഫെബ്രുവരി 1-ാം തീയതി എനിക്ക് പ്രഷർ കുറയുകയും അതേ തുടർന്ന് എൻ്റെ കഴുത്തിൽ നിന്നൊരു വേദനയുണ്ടായിട്ട് എൻ്റെ ചുണ്ടിൻ്റെ ഇവിടം കൊണ്ട് ഇങ്ങനെ ഒരു സൈഡിലോട്ട് ചെരിഞ്ഞു പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. നാക്ക് കുഴയുന്നുണ്ടായിരുന്നു. അപ്പം ഒരു ഹോസ്പിറ്റലിൽ ചെന്നു. പിന്നീട് വേറൊരു ഹോസ്പിറ്റലിലേക്ക് എന്നെ മാറ്റുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവരെന്നെ ICUയിലേക്കാണ് മാറ്റിയത്. ICUയിൽ ചെന്നു, MRI എടുത്തു. അവിടെയെല്ലാം നോർമലാണ്. പിറ്റേ ദിവസം എന്നെ വാർഡിലേക്ക് മാറ്റി. വാർഡിൽ വന്നു കഴിഞ്ഞപ്പോഴും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാവാൻ തുടങ്ങി. അന്നേരപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു വേറെ ഏതെങ്കിലും മേജർ ഹോസ്പിറ്റലിലേക്ക് മാറ്റാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാജഗിരിയിലേക്ക്, സാധാ വണ്ടിക്ക് പോകാൻ പറ്റില്ല, ആംബുലൻസിലാണ് എന്നെ മാറ്റുന്നത്. ആംബുലൻസിൽ കയറി ഞങ്ങൾ യാത്ര തുടങ്ങാൻ തുടങ്ങിയപ്പം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് അതുവരെ ഒന്നോ രണ്ടോ തവണയോ വന്നുകൊണ്ടിരുന്ന ഈ ഇങ്ങനെ ഈ സൈഡ് ചെരിഞ്ഞ് വരുന്നത് പിന്നീട് കണ്ടിന്യൂസ് ആയിട്ട് വരാൻ തുടങ്ങി. ഒപ്പം തന്നെ എൻ്റെ കണ്ണിങ്ങനെ പുറകോട്ട് മറഞ്ഞു പോവുകയും ചെയ്തു. അപ്പം എനിക്ക് ഇരിക്കാനൊന്നും പറ്റില്ല. ഇരിക്കുമ്പോഴേക്കും കണ്ടിന്യൂസ് ആയിട്ട് കണ്ണ് മറഞ്ഞു പോവുകയും ഞാനൊരു അബോധാവസ്ഥയിലേക്ക് വരുന്ന പോലെ തോന്നുകയും ചെയ്തു. അങ്ങനെ ആംബുലൻസേ കിടന്നാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ചേച്ചിയുടെ കയ്യിൽ, ചേച്ചി സിസ്റ്ററാണ്, അപ്പോൾ ചേച്ചി എൻ്റെ അടുത്തുണ്ട്. ചേച്ചിയുടെ കയ്യിൽ നിന്ന് ജപമാല മേടിച്ച് ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങി. ജപമാല ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഒരു ജപമാല ഫുള്ളായിട്ട് ചൊല്ലി. അന്നേരപ്പോഴേക്കും ഞാൻ ഉറങ്ങി. ചേച്ചി ഉടമ്പടി എടുത്തയാളായിരുന്നു. അപ്പോൾ ചേച്ചി കണ്ടിന്യൂസ് ആയിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ചേച്ചി പറഞ്ഞു ഇത്രയേ ഉള്ളൂ, ചേച്ചി നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതാണ്, എൻ്റെ കണ്ടീഷൻ മോശമാകുകയെന്ന് ചേച്ചിക്ക് മനസ്സിലായി. ചേച്ചി പറഞ്ഞു, അമ്മേ മാതാവേ, ഇവൾ ഉറങ്ങി, അവിടം വരെ ഒരു കുഴപ്പമില്ലാതെ ആശുപത്രി വരെ ഇവളെ എത്തിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉറങ്ങി ആശുപത്രിയിലെത്തി. ആശുപത്രിയിലെത്തിയപ്പോൾ തന്നെ അവർ EEGക്ക് എന്നെ വിട്ടു. EEG എടുത്തു, MRI, EEG, CT, അങ്ങനെ എന്തൊക്കെ ടെസ്റ്റ് ചെയ്യാവോ അതെല്ലാം ചെയ്തു. ആ ടെസ്റ്റുകളെല്ലാം നോർമലാണ്. എന്നിട്ടും എനിക്ക് എന്താ ഇങ്ങനെ വരുന്നതെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇങ്ങനെ തന്നെ ഫേസ് ഒരു വശത്തേക്ക് കോടി പോകുന്ന അവസ്ഥയുണ്ടായി. വീണ്ടും അവരെന്നെ ICUയിലേക്ക് മാറ്റി. ICU പോകുമ്പം ചേച്ചി ചേച്ചിയുടെ കഴുത്തിൽ കിടന്നിരുന്ന ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിൽ അഴിച്ചു തന്നു. അന്നേരപ്പോഴേക്കും അവിടെ നിന്ന് സിസ്റ്റർ ഞാനിങ്ങനെ കണ്ടിന്യൂസ് കൊന്ത ചൊല്ലുന്നതും വിശ്വാസപ്രമാണം ചൊല്ലുന്ന കണ്ടപ്പോൾ പറഞ്ഞു, കൊന്തയും കാശുരൂപവും ICUയിലേക്ക് കയറ്റാൻ പറ്റില്ല, അവിടെ അത് അലൗഡ് അല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് മാത്രം ഞാൻ കൊണ്ടുപോട്ടെ എന്ന് ചോദിച്ചു. അവർ സമ്മതിച്ചില്ല. പിന്നെ എന്നെ ICUയിലേക്ക് മാറ്റി. അപ്പോൾ ICUയിൽ എന്നെ പരിചരിക്കാൻ വന്ന സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ കൊന്തയും എൻ്റെ കാശുരൂപവും മാത്രം എനിക്കൊന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സിസ്റ്റർ നേരത്തെ ഉടമ്പടി എടുത്തിട്ട് ഉഴപ്പിപ്പോയ ഒരാളാണ് എന്ന് പറഞ്ഞാൽ അത് പൂർത്തിയാക്കാൻ പറ്റാത്ത ആളാണ്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു അതിനെന്താ ഉടമ്പടി കാശുരൂപവും കൊന്ത ഇപ്പം തന്നെ എത്തിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്താണ് ഉടമ്പടി ഉഴപ്പിപ്പോയത്, ഇനി ആ ഉഴപ്പാതെ കൊണ്ട് ഉടമ്പടി എടുക്കണം, ഞാൻ ഉടമ്പടി ജീവിക്കുന്ന ആളാന്ന് പറഞ്ഞു.
അങ്ങനെ അത് കഴിഞ്ഞ് ഞാനന്ന് ആ രാത്രിയിൽ നന്നായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങിന് എഴുതി. ആ സ്കാനിങ്ങിന് ഞാൻ പോയപ്പോൾ വീണ്ടും എനിക്കിങ്ങനെ തന്നെ കണ്ണിങ്ങനെ മറഞ്ഞു പോകുന്ന പോലെ വന്നു. എനിക്ക് വല്ലാത്ത ക്ഷീണം അനുഭവപ്പെട്ടു. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡും എൻ്റെ സിസ്റ്ററും ഒക്കെ അവിടെ തന്നെ നിൽപ്പുണ്ട്. എന്നിട്ടിപ്പോൾ ഞാൻ അവരെ വിളിക്കണമെന്ന് എൻ്റെ കൂട്ടത്തിൽ അസിസ്റ്റ് ചെയ്യാൻ വന്ന സിസ്റ്റർ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് അവരെ ആരെയും കാണാനായിട്ട് ഒരു സങ്കടം, എനിക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വരികയാണല്ലോ എന്ന്. അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ ഉടമ്പടി കാശുരൂപവും കൊന്തയും കൂടെ എടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് ജപമാല ചൊല്ലാൻ തുടങ്ങി. ഞാൻ ജപമാല എടുത്ത് ഉടമ്പടി കാശുരൂപവും എൻ്റെ കഴുത്തിൽ വേദന വരുന്ന ആ ഭാഗത്തോട്ട് ചേർത്ത് വെച്ച് ജപമാല ചൊല്ലി ഞാൻ തിരിച്ച് ICU ചെന്നു. ICU ചെന്നപ്പോഴേക്കും ജപമാല തീരാറായപ്പോഴേക്കും എൻ്റെ കണ്ണുനീരിങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരുന്നു. അപ്പോഴേക്കും എൻ്റെ മൂക്കിലോട്ട് സുഗന്ധം, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഇങ്ങനെ കയറി കയറി വന്നു. അപ്പോഴേക്കും ഞാൻ അതിന് മുമ്പ് മാതാവിനോട് പറയുന്നുണ്ടായിരുന്നു, മാതാവേ നീ തൊടുന്ന ഒരു അസുഖമാണെങ്കിൽ എനിക്കൊരു മെസ്സേജ് തരണേന്ന്. അപ്പോഴേക്കും ഞാൻ അവിടെയെല്ലാം ഇങ്ങനെ സ്മെല്ല് എനിക്ക് തോന്നുന്നതാണോ, ഞാനിങ്ങനെ ഇത് ഓർക്കുന്നതുകൊണ്ട് തോന്നുന്നതാണോ നോക്കി, എങ്ങുമില്ല, എൻ്റെ മൂക്കിൽ നിന്ന് മാത്രം ഇങ്ങനെ സ്മെല്ല് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഇനി നമുക്ക് റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ റൂമിലോട്ട് പോയി. റൂമിലോട്ട് പോകുമ്പം പെട്ടെന്ന് ആർക്കും ICUന്ന് റൂമിലോട്ട് ഷിഫ്റ്റിങ് നടക്കുകയില്ല, അതിന് കുറേ സമയമെടുക്കും. എനിക്ക് പെട്ടെന്ന് തന്നെ റൂമായി, എന്നെ ICUന്ന് റൂമിലോട്ട് മാറ്റി. റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പെട്ടെന്നൊരു ക്ഷീണം പോലെ തോന്നി, ഞാൻ കിടന്നു. അന്നേരപ്പോഴേക്കും ഞാനൊരു സ്വപ്നം കാണുവാണ്. സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങുവാണെങ്കിലും നമ്മൾ പെട്ടെന്നൊരു ബോധതലത്തിൽ വന്നിട്ടാണ് ഞാൻ സ്വപ്നം കാണുന്നത്. രണ്ട് കരത്തോട് ചേർത്ത് വെക്കുന്ന കുറേയേറെ കരങ്ങൾ, എന്നിട്ട് പരിശുദ്ധ അമ്മയുടെ ഒരു രൂപവും. അന്നേരപ്പോഴേക്കും ഞാൻ എൻ്റെ ചേച്ചി കന്യാസ്ത്രീയായിട്ട് ഞാൻ ചേച്ചിയോട് ചോദിച്ചു എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചു. ചേച്ചി പറഞ്ഞു നിനക്ക് വേണ്ടി ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, നിന്നെ ശക്തിപ്പെടുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ തന്നെ 3-4 ദിവസം അവിടെ കിടക്കണമായിരുന്നു, കിടന്നു. ആ ദിവസങ്ങളിലെല്ലാം തന്നെ ഞാൻ മാതാവിനെ സ്വപ്നം കാണുമായിരുന്നു. അങ്ങനെ അഞ്ചാമത്തെ ദിവസമായി. അഞ്ചാമത്തെ ദിവസം ഞാൻ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ധ്യാനം കേട്ടോണ്ടിരുന്നപ്പോഴേക്കും ഇങ്ങനെ ഒരു വചനം പെട്ടെന്ന് എന്നോട് എടുത്ത് വായിക്കുന്നു പറയുന്നൊരു വചനം വരികയാണ്. മർക്കോസ് 17:18. അതിനകത്ത് പറയുന്നു, അവൻ പിശാചിനെ ശാസിച്ചു, പിശാച് അവനെ വിട്ടുപോയി, ആ നിമിഷം തന്നെ അവൻ രോഗസൗഖ്യമുള്ളവനായി എന്നായിരുന്നു വചനം. ആ വചനം ഇങ്ങനെ വായിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും 5 വിരലുകൾ എന്നെ പൊക്കി കാണിച്ചു. മാതാവിൻ്റെ ഒരു രൂപം വന്നു. ആ 5 വിരൽ എന്താണെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അന്നേരപ്പോഴേക്കും എന്നോട് പറയുന്നുണ്ട്, ഇന്നത്തെ തീയതി നോക്ക്, ഇന്നത്തെ തീയതി നോക്ക്. അന്ന് 5-ാം തീയതി ആയിരുന്നു. 1 മുതൽ 5 വരെ ആയിരുന്നു ആ ഹോസ്പിറ്റലിൽ എനിക്ക് തുടരേണ്ടത്. അന്ന് ഞാൻ അവിടുന്ന് ഡിസ്ചാർജായി. ഡോക്ടേഴ്സ് പറഞ്ഞു അവർക്ക് MRIയിലോ CTയിലോ ഒന്നും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇങ്ങനെ ഒരു കുറേ പീരിയഡ്സ് ഇങ്ങനെ കുറേ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതുകൊണ്ട് അവർ ഫേഷ്യൽ സീഷർ എന്ന് എഴുതി. അത് കഴിഞ്ഞിട്ട് പിന്നെയും കൺഫേം ചെയ്യാൻ വേണ്ടി അവരൊരു വേറൊരു സ്കാനിങ്ങിനും കൂടെ അയച്ചു. അത് പിന്നീട് 5 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു കിട്ടുന്നത്. ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോകുമ്പം ഈ സീഷറിൻ്റെ ഗുളിക എടുക്കുന്നവർക്കറിയാം അതിന് ഭയങ്കരമായ സെഡേഷനാണ്. എനിക്ക് ആ സെഡേഷൻ കാരണം കട്ടിലേന്ന് എഴുന്നേക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടും 5 ദിവസം ഞാൻ മാതാവിനെ സ്വപ്നം കാണുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ദിവസം മാതാവിനെ സ്വപ്നം കണ്ടപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, അമ്മേ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, എൻ്റെ വീട്ടിൽ ഗ്രാൻഡ് പേരൻസ് ഉണ്ട്, അമ്മ പാരലൈസ്ഡ് ആണ്, അപ്പോൾ എനിക്ക് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അന്ന് വിശുദ്ധ കുർബാനയും കൊണ്ട് അച്ഛൻ വരുവാണ്. അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ എപ്പോഴും എൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന്. രാത്രിയിലാണ് ഞാനിങ്ങനെ സ്വപ്നം കാണുന്നത്. അന്ന് രാവിലെ എനിക്ക് അമ്മയ്ക്ക് വേണ്ടി എല്ലാം ഒരുക്കാനായിട്ട് സാധിച്ചു. വിശുദ്ധ കുർബാനയും കൊണ്ട് വരുമ്പം വീട്ടിലെ എല്ലാ കാര്യവും എനിക്ക് ചെയ്യാൻ സാധിച്ചു. അന്ന് അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ ദിവസം ഞാൻ വീണ്ടും മാതാവിനെ സ്വപ്നം കണ്ടു. അത് ഒരു 3 മണി സമയത്തായിരുന്നു. ഈ കൃപാസന അമ്മ ഇങ്ങനെ തിളങ്ങുന്ന വെട്ടത്തിൽ വന്നിട്ട് എന്നെ ചിരിച്ച് കാണിച്ചു. ഞാനും എൻ്റെ അമ്മേനെ ചിരിച്ച് കാണിച്ചു. അതായിരുന്നു അമ്മേനെ ഞാൻ അവസാനമായിട്ട് കണ്ട സ്വപ്നം. അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് മേടിക്കാനായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നു. ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ആ റിപ്പോർട്ട് നോർമലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരെന്നോട് കുറച്ച് നാളൂടെ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് മരുന്ന് കഴിക്കണോ വേണ്ടയോ എന്ന് ഭയങ്കരമായിട്ടൊരു എന്നാ ഞാൻ തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ വന്ന് വീണ്ടും ജപമാല ചൊല്ലി നിരന്തരമായി പ്രാർത്ഥിച്ചു. ആ സമയത്ത് എനിക്ക് വീണ്ടും ഒരു വചനം കിട്ടി, ഗലാത്തിയ 3:17. അതിപ്രകാരമായിരുന്നു, 3000 വർഷം മുമ്പ് ദൈവം സാധൂകരിച്ച ഉടമ്പടിയെക്കുറിച്ചായിരുന്നു. പിന്നീട് ഞാൻ വചനം എടുത്തു നോക്കിയപ്പം രോഗികളെ സുഖപ്പെടുത്തുന്ന അപസ്മാര രോഗികൾ, തളർവാദ രോഗികൾ, അങ്ങനെ നിരവധിയായ രോഗികളെ തമ്പുരാൻ തൊടുന്നതായിട്ട് എന്നെ കാണിച്ചു തന്നു. അതുവഴിയായിട്ട് ഞാൻ ആ ഗുളിക കഴിക്കുന്നില്ലെന്ന് വെച്ചു. ഇന്ന് വരെ എനിക്ക് തമ്പുരാൻ സഹായിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത്, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഭയങ്കരമായിട്ട് മൈഗ്രെയിൻ വരുമായിരുന്നു. ഒരു 6 വർഷമായിട്ട് മൈഗ്രെയിൻ വരുമ്പോൾ എനിക്ക് ഭയങ്കരമായി ഛർദ്ദിക്കാൻ വരിക, കിടക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചിട്ട് ഒരു ദിവസം എനിക്ക് ശക്തമായിട്ട് മൈഗ്രെയിൻ വന്നപ്പോൾ ഞാൻ അതുപോലെ തന്നെ മാതാവിനെ സ്വപ്നം കണ്ടു. അന്നേരം മാതാവിൻ്റെ ഇടത് കണ്ണിൽ നിന്ന് സിൽവർ ഗ്രേ കളറിൽ കണ്ണുനീർ തുള്ളി ഇങ്ങനെ ഒഴുകി ഇറങ്ങുന്ന ഞാൻ കണ്ടു. അന്ന് എനിക്ക് അതിൻ്റെ അർത്ഥം എന്നാണെന്നറിയത്തില്ലായിരുന്നു. അപ്പോൾ എല്ലാ ആഴ്ചയിലും ജോസഫ് അച്ഛൻ്റെ, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടും. ആ ധ്യാനത്തിനകത്ത് അച്ഛൻ പറഞ്ഞു, ചില സഹനങ്ങൾ നമുക്ക് തമ്പുരാൻ തരുന്നതാണ്, നമ്മളത് സ്വീകരിക്കണമെന്ന്. ഞാനത് നല്ല മനസ്സോടെ സ്വീകരിച്ചു. അപ്പോൾ എനിക്ക് ആ മൈഗ്രെയിൻ്റെ കാഠിന്യം കുറച്ച് തന്നു. പിന്നെ നിരവധി തവണ ഒരു മാസം എനിക്ക് ഉണ്ടാകുമായിരുന്നു. അത് കുറച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങളിലേക്ക്, മാസങ്ങളിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിലായിട്ട് ഈശോ മാതാവ് കുറച്ച് തന്നു. പിന്നെ മൂന്നാമതായിട്ട് എൻ്റെ രണ്ടാമത്തെ ചേച്ചി രണ്ടാമത്തെ കുഞ്ഞിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഇടത് ചെവിയുടെ കേൾവിശക്തി പൂർണ്ണമായിട്ട് പോയി.
ചെവിയുടെ പാടയ്ക്ക് പൊട്ടൽ വന്നു. അപ്പോൾ ചേച്ചിയോട് ഡോക്ടേഴ്സ് പറഞ്ഞു, കുഞ്ഞിന് ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പം ചേച്ചിക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട സമയമായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ ചേച്ചിയുടെ ചെവിയുടെ കാര്യം വെക്കാനായിട്ട് വന്നതല്ലായിരുന്നു, ഞാൻ വേറെ നിയോഗങ്ങളാണ് ഓർത്തുകൊണ്ട് വന്നത്. അപ്പോഴേക്ക് ഇവിടെ വന്നിരുന്നപ്പം എന്നോട് ആരോ പറയുന്നു, നിൻ്റെ ചേച്ചിക്ക് വേണ്ടി ഈ നിമിഷം നീ പ്രാർത്ഥിക്കണം, ആ നിയോഗം നീ അവിടെ എഴുതണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ നിയോഗം എഴുതി. 3 മാസത്തിനുള്ളിൽ അമ്മേ അവളുടെ ചെവി സുഖപ്പെടുത്തണേന്ന് ഞാൻ എഴുതി വെച്ചിട്ടാണ് പോയത്. എന്നിട്ട് അന്നേരപ്പോഴും ചൊവ്വാഴ്ചകളിൽ ജോസഫ് അച്ഛൻ്റെ ധ്യാനം കേൾക്കും. ആ സമയത്തൊക്കെയും ഞാൻ ഉടമ്പടി തൈലം എൻ്റെ ചെവിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. ഒരു ദിവസം ഉടമ്പടി ധ്യാനം കേട്ടുകൊണ്ടിരുന്നപ്പം രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് എന്നോട് പറയുകയാണ്, അടുത്ത നിൻ്റെ ചേച്ചിയുടെ ചെവിയുടെ കാര്യമാണ് വരുന്നതെന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് അടുത്തായിട്ട് ജോസഫ് അച്ഛൻ പറഞ്ഞത്, ഒരാളെ ചെവി സുഖപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അയാൾ എൻ്റെ സൈഡിലോട്ട് തിരിഞ്ഞ് നിൽക്കുകയാണ്, അപ്പോൾ ഇടത് സൈഡാണ് അതെന്ന് പറഞ്ഞു. പിന്നെ ചെവിയിൽ നിന്ന് എന്തോ കട്ടിയുള്ള ഒരു വസ്തു പുറത്ത് പോകുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ചെവിയിൽ നിന്ന് വലിയ വലിയ വലിപ്പത്തിൽ ചെവിക്കായം പുറത്തു പോകുന്നുണ്ടായിരുന്നു. പിന്നെ ചേച്ചിയുടെ ചെവിയിൽ എന്തൊക്കെ വേദനയാണോ ആ സമയത്ത് അനുഭവപ്പെട്ടത് അതെല്ലാം ആ സെയിം സമയത്ത് എനിക്കും അനുഭവപ്പെടുമായിരുന്നു. പിന്നീട് ചേച്ചിയോട് ഞാൻ പറഞ്ഞു, പോയി ചെവി ഒന്ന് കാണിക്കാൻ പറഞ്ഞു. ചേച്ചി പോയില്ല. എൻ്റെ ഉടമ്പടി തീരുന്നതിൻ്റെ അന്ന് ചേച്ചിയുടെ കുഞ്ഞിൻ്റെ ചെവിക്ക് വേദന വന്നു. കുഞ്ഞിനെ കാണിക്കാൻ പോയപ്പം ചേച്ചിയും ചെവി കാണിച്ചു. ആ സമയത്ത് പറഞ്ഞു പാട വന്ന് മൂടി, ചേച്ചിയുടെ ചെവിയുടെ കേൾവി പൂർണ്ണമായിട്ട് തിരിച്ചു കിട്ടി. നാലാമതായിട്ട് എൻ്റെ രണ്ടാമത്തെ മൂത്ത ചേച്ചി ജർമ്മനിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ടെസ്റ്റ് 3-4 പ്രാവശ്യം എഴുതി കിട്ടുന്നില്ല. ചേച്ചി അപ്പടി സങ്കടമായി. ഞാൻ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. അതിൻ്റെ തലേ രാത്രിയിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത്, കൃപാസന അമ്മയുടെ അടുത്ത് വന്നിരുന്ന് വീട്ടിൽ തിരി കത്തിച്ച് വെച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു, പോയി കിടന്നു. അപ്പം മാതാവ് എനിക്കൊരു മെസ്സേജ് തന്നു. മാതാവിൻ്റെ രൂപം തെളിഞ്ഞിട്ട് അമ്മ എന്നെ ഒന്നെന്ന് കാണിച്ചു. അതിൻ്റെ അർത്ഥം എന്നാന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ ചേച്ചിയോട് ചോദിച്ചു, പരീക്ഷ അന്ന് ചേച്ചി പാസ്സായി, എന്താണ് ഈ ഒന്നിൻ്റെ അർത്ഥമെന്ന് ചോദിച്ചു. അപ്പം ചേച്ചി പറഞ്ഞു, ഒന്നിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ ഒരെണ്ണം തെറ്റി, രണ്ടെണ്ണം വരെ തെറ്റായിരുന്നു, ഒരെണ്ണം തെറ്റി ചേച്ചി ആ പരീക്ഷ ക്ലിയർ ചെയ്തു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഇങ്ങനെ ആരും പോകാത്ത, ആരും കടന്നു ചെല്ലാത്ത വഴികളിലൂടെയൊക്കെ പോയിട്ട് ഇങ്ങനെ കുന്നൊക്കെ ഇറങ്ങിയും കയറിയൊക്കെ പോയി അവിടെയൊക്കെ ഞാൻ പത്രങ്ങൾ കൊടുക്കുമായിരുന്നു, മാതാവിനെക്കുറിച്ച് പറയുമായിരുന്നു. പിന്നെ ക്യാൻസർ രോഗികളുടെ അടുത്ത് പോകുമായിരുന്നു. അവർക്ക് ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ കൊടുക്കുകയും അവരെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അനാഥാലയത്തിൽ പോകും, അവർക്ക് സാമ്പത്തികമായിട്ട് സഹായമൊക്കെ ചെയ്യും. പിന്നെ തുണിയൊക്കെ കൊണ്ട് കൊടുക്കും. അങ്ങനെ ഉടമ്പടി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു. ബൈബിൾ വായനയൊക്കെ മുടക്കാതെ ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
പുറപ്പാടിൻ്റെ പുസ്തകം 33:14 തിരുവചനം അരുളി ചെയ്യുന്നു, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും.
ഇതൊരു ബന്ധമാണ്. കർത്താവ് തന്നെ കൂടെ വരുന്ന, അതായത് സ്വന്തമാകുമ്പോഴാണ് നമുക്ക് കൂടെ ചെല്ലുവാൻ ഒക്കെ തോന്നുക. നമ്മുടെ സ്വന്തം എന്ന ഒരു പ്രത്യേകത നമ്മുടെ ഉള്ളിൽ തന്നെ ഉള്ളപ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും അവർക്ക് വേണ്ടി ചെയ്യാൻ തോന്നുക. ഇത് ദൈവം തന്നെയാണ് പറയുന്നത്, ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും, നിന്നെ ആശ്വസിപ്പിക്കും. ആരെയെങ്കിലും പറഞ്ഞു വിടുമെന്നൊന്നും അല്ല പറയുന്നത്. അങ്ങനെ കർത്താവ് തന്നെ കൂടെ വരുന്ന അനുഭവ സാക്ഷ്യങ്ങൾ, തൻ്റെ രോഗസൗഖ്യം, ഫേഷ്യൽ സീഷർ എന്നാണ് പിന്നീട് ഡയഗ്നോസിൽ പറയുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് തൻ്റെ റിപ്പോർട്ട് പിന്നീട് നെഗറ്റീവായി എന്നും അത് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചു. അമ്മ എങ്ങനെയാണ് പല ദിവസങ്ങളിലായി ഈ മകൾക്ക് സ്വപ്നത്തിൽ കാണപ്പെടുന്നു, സുഗന്ധ അഭിഷേകമാകുന്നു, അമ്മയുടെ സാന്നിധ്യമാണ് അതൊക്കെ ഓർമ്മപ്പെടുത്തുക. അങ്ങനെ താൻ കൂടെയുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വാഗ്ദാനത്തെ ഊട്ടി ഉറപ്പിക്കുന്നതാണ് അമ്മയുടെ നമ്മുടെ അടുത്തേക്കുള്ള അമ്മയുടെ ഈ സാന്നിധ്യം കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എങ്ങനെ തൻ്റെ ജീവിതത്തിലും തൻ്റെ കുടുംബത്തിലുമൊക്കെ അമ്മയുടെ സാന്നിധ്യവും സ്വാധീനവും ഉണ്ടാകുന്നുവെന്നും തൻ്റെ പ്രാർത്ഥനകളൊക്കെ എങ്ങനെ ഫലവത്താകുന്നു. ഈ മകള് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആരും കടന്നു ചെന്നിട്ടില്ലാത്ത മേഖലകൾ ഇടുക്കിയാണ് നെടുങ്കണ്ടം. അപ്പോഴവിടെ കുന്നും മലയുമൊക്കെ കയറിപ്പോകേണ്ട വീടുകളുണ്ട്. അവിടെയൊക്കെ താൻ കയറിപ്പോകുമായിരുന്നു. എങ്ങനെയെങ്കിലുമൊക്കെ ആ വീടുകളിലുമൊക്കെ ഈശോയെ അറിയണം, അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനുമാണ് കൃപാസന പത്രമുള്ളത്. നമുക്ക് ഈസി ആയിട്ടുള്ള ടൗണുകളിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വീടുകളിലോ ഒക്കെ കൊടുക്കുവാൻ എളുപ്പമാണ്. എന്നാൽ മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിൽ ഈശോ ചോദിക്കുന്നുണ്ട്, വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന്. ഈ വിശേഷവിധിയായി ചെയ്യുക, അതാണ് ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിൽ ഈശോയും ആഗ്രഹിക്കുന്നത്. ഒരു പടി കൂടി എക്സ്ട്രാ ആയിട്ട് എന്താണ് നാം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുക? എല്ലാവരും ചെയ്യുന്നത് പോലെ ഞാനും ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ തൻ്റെ ജീവിതത്തിൽ ചെയ്യുമ്പോഴാണ് പിന്നീട് തനിക്ക് ഇവിടെ കിട്ടിയ ഓരോ കാര്യങ്ങളും, തൻ്റെ ചേച്ചിയുടെ കേൾവിശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടത് അത് തിരികെ ലഭിക്കുന്നു. ഓരോ പിന്നീട് അമ്മയുടെ സ്വപ്നത്തിൽ അമ്മ വന്ന് സംസാരിക്കുന്നു, മെസ്സേജ് കിട്ടുന്നു. ഇതൊക്കെ ഒരു ജോസഫ് അച്ഛനാണ്, ബഹുമാനപ്പെട്ട VP Joseph അച്ഛനാണ് അമ്മ ആദ്യം പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ഇന്ന് ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിൽ അവർ വിശ്വസ്തരും സത്യസന്ധരുമാകുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് അമ്മ എവിടെയൊക്കെ കടന്നു ചെല്ലുന്നു, തൻ്റെ സാന്നിധ്യം, താൻ ഇന്നും ജീവിക്കുന്ന അമ്മയാണ്, ജീവിക്കുന്ന ദൈവത്തിൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നമ്മോടൊപ്പം കടന്നു വരികയാണ്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.